വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ലോക കാഴ്ചാ ദിനത്തോടനുബന്ധിച്ച് ലയൺസ് ക്ലബ്ബ് ഓഫ് കോട്ടക്കൽ herbal city Kottakkal Ayurveda college ശാലാക്യതന്ത്രം ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ചുകൊണ്ട് ആശാ അംഗൻവാടി പ്രവർത്തകർക്കായി നേത്രപരിശോധനാ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. ചെനക്കൽ സർഹിന്ദ് സ്മാർട്ട് അംഗനവാടിയിൽ നടന്ന camp Kottakkal Ayurveda college principal doctor Bindu K K ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ herbal city lions club president doctor A K Muraleedharan അധ്യക്ഷത വഹിച്ചു. ലയൺസ് സോൺ ചെയർപേഴ്സൺ വിജയൻ വീരാട് അംഗൻവാടി കുട്ടികൾക്കുള്ള പഠന സാമഗ്രികളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ലയൺസ് ഭാരവാഹികളായ സത്യജിത്ത്, ഹരീഷ് കെ പി, ഡോക്ടർ റെബേക്ക രത്നം, ICDS coordinator T V Mumtaz തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആയുർവേദ കോളേജ് ശാലാക്യതന്ത്രം ഡോക്ടർ പ്രതിഭ എൻ നേത്രപരിശോധനാ ക്യാമ്പിന് നേതൃത്വം നൽകി.